നല്ല വീഡിയോ കിട്ടിയാലോ. Hello guys, welcome back to my YouTube channel. ഇന്ന് നമ്മളിതിന് മുന്നേ ചെയ്തിട്ടുള്ളതാണ്, അതായത് സമ്മറിൽ ഇവിടുത്തെ ലേക്ക് വന്ന് ചാടുന്നത്. ഇന്ന് നമ്മൾ വീണ്ടും അതിന് വേണ്ടി തന്നെയാണ് പോകുന്നത്. Let's see ഇന്ന് എങ്ങനെ ഉണ്ടാവും എന്നുള്ളത്. കുട്ടുവിന് ലൈഫ് ജാക്കറ്റൊക്കെ ആയിട്ടാണ് ഈ പ്രാവശ്യം ഞങ്ങൾ വന്നത്. അതാകുമ്പോൾ അതിട്ട് അവനങ്ങ് വിട്ടാൽ മതിയല്ലോ, അവൻ്റെ പുറകെ ആൾ നടക്കണ്ടല്ലോ. ഇത് ഇതാ കുഞ്ഞു പിള്ളേർ കുഞ്ഞു ലൈഫ് ജാക്കറ്റ് സെയിലുണ്ടായിരുന്നു ഗൈസ്. പതിനാല് ഡോളറിന് സെയിലിൽ മേടിച്ചത്. ഇവിടെ അവരൊക്കെ ഇരുന്ന് എന്തൊക്കെയോ തിന്നുന്നുണ്ട്, എനിക്ക് വിശക്കുന്നുമുണ്ട്. ഇവിടെ കൂളിംഗ് ഗ്ലാസ് വെച്ച് തന്നാൽ വളരെ നല്ലതായിരിക്കും ഗൈസ്. നമ്മൾ എങ്ങോട്ടാ നോക്കുന്നതെന്ന് ആരും അറിയില്ല. നിങ്ങളിതുവരെ വെള്ളത്തിൽ ചാടിയില്ലേ ഗൈസ്? മറ്റേതോ നാളത്തെ ആ മുടുക്കി.
ഓ, അതാണ് വീർപ്പിച്ചിട്ടേക്കുന്നത്.
നിഷാൻ ഒരു കാര്യം ഏൽപ്പിച്ച വളരെ ഉത്തരവാദിത്തത്തോടെ ചെയ്യും. ഇവിടെ വന്നിരുന്ന് അതെ ഇവിടെ വന്നിരുന്നത് ഇതെല്ലാം നമുക്ക് വേണ്ടി വീർപ്പിച്ചോണ്ടിരിക്കുന്ന ആ കുഞ്ഞിൻ്റെ മനസ്സ് നമ്മൾ കാണാതെ പോകരുത്. ആ ചേച്ചിമാരൊക്കെ ഇവിടെ സൺബാത്ത് ചെയ്യാനാണ് ഗൈസ്. നമുക്കൊക്കെ കറ എന്തുവാ കറക്കുന്നത് ഇഷ്ടമല്ല, പക്ഷെ ഇവിടുത്തെ ആൾക്കാർ ടാൻ വേണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. അപ്പോൾ അവർ വെയിലത്ത് ഇങ്ങനെ കിടക്കും.
അവനെ കൂടെ എടുത്തോ.
ഇതാണ് കുട്ടീൻ്റെ കുട്ടുവിൻ്റെ producer number one, number two producers. ഇവിടെ കാശുള്ളവർക്ക് ഇങ്ങനെ സ്പീഡ് ബോട്ടൊക്കെ വാങ്ങിച്ച് ഇതിലേ ഓടിക്കാം. കാശില്ലാത്ത ഞങ്ങളത് ഇതൊക്കെ മേടിച്ച് ഓടിക്കും. അതിനൊന്നൊരു കാര്യമില്ല, എൻ്റർടൈൻമെൻ്റ് ആണല്ലോ ഇവിടെ പ്രധാനം. ആഹാ, എത്ര സുന്ദരമായ സ്ഥലമല്ലേ. നിങ്ങളിത് കാണുക. ഇവിടെ എന്തുവായിരുന്നു ബൂം ബാങ് ചേട്ടൻ പറയുന്ന പോലെ ലവ്ലി. ആഹാ, ഭയങ്കര ലവ്ലി. കണ്ടോ എത്ര ഉത്സാഹത്തോടെയാണ് ഈ കുട്ടികൾ പോകുന്നത് നിങ്ങൾ നോക്ക്. അവിടെ കുറേ ആൾക്കാരുണ്ട് ഗൈസ്. ഷാൻഡിമോൻ എടി എന്നെ നിർത്ത്, തിരിച്ചു പിടിച്ചാൽ മതി. വീഡിയോ ആണ്.
എനിക്കുണ്ടൊരു സാധനം.
എടി തിരിച്ചാടി.
ആണോ?
അയ്യോ ഞാൻ നിക്കറൂരില്ല. ഓ ഇന്നാളത്തെ അത്ര തണുപ്പില്ല. കുട്ടു നോക്കിയേ, ലൈഫ് ജാക്കറ്റ് ഒക്കെ ഇട്ട്. ഓ look at that. Freak യോഗ കാണിച്ചേ. യേ പോ. ഷാൻഡി നിനക്ക് നീന്താൻ അറിയാവോടാ? അവനറിയാ?
എന്നാ ഞാനിത് കുറച്ചുകൂടെ കിടക്കട്ടെ.
ഞാൻ കടന്നു അങ്ങോട്ട് കുറച്ചുകൂടെ വേണേ.
ചിലപ്പോ എനിക്ക് രക്ഷപ്പെടാൻ പറ്റും.
ഈ സാധനം കൊള്ളാം. അതും കൂടെ ഉറപ്പിച്ചാൽ തല ഇങ്ങനെ വെച്ച് അടിപൊളിയായിട്ട് കിടക്കുന്നു. അയ്യോ കല്ലെടുത്തറ മണൽ വാരി കുട്ടു അക്രമാസക്തനായിട്ടുണ്ട്. മണൽ വാരി പറഞ്ഞത്
കുട്ടനെ ഇപ്പൊ തിരിച്ചു പറ്റും, നോക്കോ.
അതിട്ടിട്ട് പൊങ്ങി കിടക്കുന്നുണ്ടോടാ?
പക്ഷെ കഴിഞ്ഞ ദിവസം സമയം കിട്ടിയില്ല മുങ്ങിക്കാൻ.
നിക്ക് നിക്ക് കിടക്കട്ടെ.
എടീ, നമുക്ക് ഈ താമസിയ സ്വിമ്മിംഗ് ക്ലാസ്സിന് പോയി ചേരണം.
ആ പോവാൻ ചേച്ചി.
എനിക്ക് ജോലി ഇട്ടിട്ടടി ഗൈസ്. ജോലിയും കൂലിയും ഇല്ലാത്ത ഞാൻ സ്വിമ്മിങ് ക്ലാസ്സിന് എങ്ങനെ പോകും നിങ്ങൾ പറയൂ. അതുകൊണ്ട് എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ റിച്ച് ആക്കി തരണം.
കുട്ടി ഇങ്ങ് വന്നേ.
തലയും കുത്തെടുത്ത് കയറും ഞാൻ. അതിന് അവനോട് ഫിഷിങ്ങിന് പോവാന്നാ പറഞ്ഞു.
പക്ഷെ ഞാനൊട്ടും മോശമല്ല.
അതിനുള്ള അതിനുള്ള ആരോഗ്യമൊക്കെ നിനക്കുണ്ട്.
നിക്കർ പൊക്കി പിടിച്ചേക്കുന്നേ.
ദേ വെള്ളത്തിൽ ചാടാൻ വന്നിട്ട് നനയാണ്ടിരിക്കാൻ തുണിയും പൊക്കി പിടിച്ചോണ്ട് പോകുന്നു ഒരു കുഞ്ഞാട്ടിയാണ് നമ്മളിവിടെ കാണുന്നത്. ഓ നല്ല രസം വ്യൂ. ഈ വ്യൂ എന്നാ സ്റ്റേ. ഓ നീ മാറില്ലടാ, വ്യൂവിന് തടസ്സമൊന്നും. ആ വന്നോളും, കുഴപ്പമില്ലല്ലോ. നീ
അവനെ മണ്ണ് വരാൻ വേണ്ടി പിഴിയാൻ നോക്കണം, അപ്പൊ അവൻ മുങ്ങി പോന്നു.
അവന് മുങ്ങാൻ പറ്റുന്നില്ല.
കുട്ടുവിന്റെ ചിരി. ഏ കുട്ടു,
പോയി വന്നിട്ട് വന്നപ്പോ
പക്ഷെ ഇന്നാളത്തെ അത്ര തണുപ്പുള്ളതായിട്ട് തോന്നുന്നില്ല. തണുപ്പ് കുറവല്ലേ?
ഗുർപ്രീതിന്റെ അനിയനും
ആ എന്റെ അസ്ഥാനം വരെ തണുക്കുന്നു. പിടിച്ചു തരാം. ആ നല്ല തണുപ്പ്. ആ ആ ചാടിക്കോ. ആ അങ്ങനെ കാലെടുത്ത് പുറത്തേക്ക്. ആ എട്ടാലും വിട്ടില്ലേലും ആ കിടക്കിടക്ക്. ആ ഒരു ഡെഡ് ബോഡി കൊണ്ടുവന്നുണ്ട് കഴിച്ചു.
ഞാൻ കാലങ്ങനെ ഇട്ടിട്ട്
അവിടെ കിടക്ക് വേണ്ട, പിടിച്ചിട്ടുണ്ട്. അയ്യോ തണുക്കുന്നു.
ചണ്ടി പോവല്ലേടാ.
ആര് തണുപ്പിന് കയറി പോവാന്ന് തോന്നുന്നു.
എന്നാ സാധനം അല്ല, അവൻ നടക്കൂടാ.
നമ്മുടെ കൂട്ടത്തിൽ നീന്തൽ അറിയാവുന്ന ഏക ഒരാൾ നീന്തുന്നുണ്ട്.
ഇല്ലില്ല, അനീഷേട്ടനുണ്ട്.
ആണോ? ഇതേ കുളം കലക്കുന്നു ഗൈസ്. എടാ ലൈക്ക് കലക്കല്ലേ.
അതെ
ഓ look at that. നിങ്ങളിത് കാണുക. ഒരു ഡോൾഫിൻ കുഞ്ഞിനെ പോലെ ഷാൻഡി നീന്തി മറിയുകയാണ്.
ചേച്ചി എന്നെ പിടിച്ചേ. ആ റോൾ എന്താന്ന് എനിക്കറിയില്ല.
റോളോ?
ആ ഒരു സാധനം ഇവിടെ ഉണ്ടല്ലോ.
ഞാൻ പിടിച്ചോണ്ട് വന്നു. ദേ, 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 എന്റെ പുറകില്. ഹായ് ഗൈസ്, എന്റെ ഒരു ഫോട്ടോ എടുത്തു തരാള്.
ഞാൻ ഒന്നും നനയട്ടെ, എനിക്കറിയാലോ നീ കൊണ്ടുപോകാൻ.
അയ്യോ ഗൈസ്, ഇപ്പൊ നല്ല തണുപ്പുണ്ട് വയറൊക്കെ. അയ്യോ അത് കയറി കിടന്ന് കരച്ച. എടാ കൊ- കൊച്ചിനെ കൊല്ലല്ലേടാ. കൊന്നോ കൊന്നോ.
അനീഷേട്ടൻ പോയി അനിയത്തെ രക്ഷപ്പെടുത്തു.
കാപ്പാത്തിങ്കോ കാപ്പാത്തിങ്കോ.
കുഴപ്പമില്ല, നീ അവൻ ഇറങ്ങരുത്.
പാറുവിനെ ഒന്നും ചെയ്യല്ലേടാ, പാറുവിനെ ഒന്നും ചെയ്യല്ലേടാ.
ഓ, അപ്പൊ ഞാൻ മുങ്ങില്ലേ? ഞാൻ അങ്ങോട്ട് തള്ളി.
അയ്യോ തണുക്കുന്നേ.
അടുത്ത നീന്തൽ അറിയാവുന്നയാള് ഇറങ്ങിയിട്ടുണ്ട് ഗൈസ്.
ഇത് കണ്ടോടി ഞാൻ നീന്തുന്നത്.
നന്നായിട്ടുണ്ട്
പാനിച്ചേട്ടാ, ഞാൻ താഴെ ഇറങ്ങൂട്ടോ.
ഗൈസ്. ആരെങ്കിലും പാറുവിനെ രക്ഷിക്കൂ. അന്ത പൊണ്ണ യാരാത് കാപ്പാത്തുങ്കോ.
എനിക്ക് കരയില് കരയില് തീർക്കുന്നത് ഇഷ്ടമല്ല.
എല്ലാരും ഇവിടെ നിന്ന് ക- പാറു അവൻ പകരം വീട്ടുന്നേ പാറു നമ്മളോട്. പോടിയാ. എനിക്ക് നീന്താൻ അറിഞ്ഞൂടാ.
വെള്ളത്തിൽ
അല്ല, കണ്ണാടി വെച്ചോണ്ട് ഇറങ്ങി.
Sunlight too much. നിങ്ങൾ എന്തിനാ കണ്ണാടി വെച്ചോണ്ട് ഇറങ്ങിയേക്കുന്നത്?
ആ, ഞാൻ മറന്നുപോയി ഊരാൻ.
എന്നെ അങ്ങോട്ട് തള്ളിവിട്. പിന്നെ ഒന്ന് വന്ന് വലിച്ചോണ്ട് പോ.
അയ്യോ, പാറുവിനൊന്നും ചെയ്യല്ലേ എടാ, ഒരു പേടിയാടാ. മുടുക്കി മുടുക്കി.
അതിട്ടൊന്ന് മാന്തിയപ്പോ എന്റെ മൂക്കൊക്കെ മുറിഞ്ഞു.
അങ്ങനെ ഗൈസ് കുറേ നേരം വെള്ളത്തിൽ കിടന്ന് കമന്ന് മറിഞ്ഞ് അവസാനം മടുത്ത് ഇരുന്ന് ഓറഞ്ചോ ചിപ്സൊക്കെ കഴിക്കുന്ന ഭാഗമാണ്. എന്താ വീർപ്പിക്കുന്നതിലും പാടാണ് ഈ സാധനം ചുക്കി എടുക്കാനായിട്ട്. ഷാൻഡി പരിശ്രമിക്കുന്നുണ്ട്. അങ്ങോട്ട് ഇരുന്ന് ചെയ്യ് ഷാൻഡി. ആ അങ്ങനെ പാറു ഒളിച്ച.
വേറെന്തോ.
ഓക്കെ, ബൈ ഗൈസ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.